Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒട്ടുമിക്ക ആൾക്കാരും പ്രധാന പ്രശ്നമാണ് ഇപ്പോൾ താരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. എനിക്ക് പേഴ്സണലായിട്ടൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ മെസ്സേജ് അയക്കുന്നുണ്ട്, താരൻ പോകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക. പല യൂട്യൂബേഴ്സും പറയുന്നത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇതുവരെ ഒരു മാറ്റം കാണാനില്ല, എന്ത് നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഈ താരൻ വന്നു കഴിഞ്ഞാൽ താരൻ വന്നു കഴിഞ്ഞാലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഈ വന്ന ആൾക്കാർക്ക് തന്നെ അറിയാൻ പറ്റുള്ളൂ അല്ലേ. നന്നായിട്ട് ചൊറിച്ചിലുണ്ടാവും, നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ടാവും, പിമ്പിൾസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഈ താരൻ മൂലം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ് ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ആകെ രണ്ട് ഐറ്റം മാത്രം മതി, നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ താരനൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്കൊക്കെ താരൻ വരുന്ന സമയത്ത് ചെറുതായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ എനിക്ക് മനസ്സിലാവും ആ താരൻ വരുന്നുണ്ട് എന്നുള്ളത്. ആ സമയത്ത് ഞാൻ ഈ ഒരു പാക്ക് ഇടും. അപ്പോൾ നന്നായിട്ട് ആ ഒരു താരൻ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ റിമൂവ് ആവും. അങ്ങനെ എനിക്ക് അടിപൊളിയായിട്ട് ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. ഒന്നാമത് നമ്മൾ താരൻ വന്നു കഴിഞ്ഞാൽ വരുന്നുണ്ട് നമുക്ക് ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ സാരമില്ല എന്ന് വിചാരിച്ച് നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. കൂടി കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ഈ താരനെ ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ പല ഇഷ്യൂസും മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് താരൻ വരുന്നുണ്ട് നമുക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് തന്നെയാവും. അപ്പൊ ഈ ഒരു പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആര്യവേപ്പും മറ്റേത് കറ്റാർ വാഴയാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും മതി നമുക്ക് നമ്മുടെ താരൻ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന്റെ മുന്നേയായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിന്റെ ആണെന്നുണ്ടെങ്കിലും സ്കിൻ കെയറിന്റെ ആണെന്നുണ്ടെങ്കിലും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കി നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഐറ്റം അതേ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ആര്യവേപ്പും നമ്മുടെ കറ്റാർവാഴയും. അപ്പോൾ ഈ രണ്ട് ഐറ്റം മാത്രം മതി നമ്മളുടെ തലയോട്ടിയിലെ അഴുക്കും അണുക്കളും അതേപോലെ തന്നെ താരനൊക്കെ നീക്കം ചെയ്തിട്ട് നമ്മളുടെ ഹെയർ നല്ല സ്മൂത്തായിട്ട് ഹെൽത്തി ആയിട്ട് വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആര്യവേപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളുടെ കറ്റാർവാഴയുടെ ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ കറ്റാർവാഴയുടെ ജെല്ലുള്ള കാരണം നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങ് നല്ല രീതിക്ക് ഞാൻ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുക്കാതെയും നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല തലയിൽ താരനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുക. മറ്റേത് ഇങ്ങനെ തരി തരി പോലത്തെ കാര്യം എന്താ പറയുക, പൊടി പൊടി പോലൊക്കെ ഉണ്ടാവും നമ്മുടെ ഹെയറിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാലും. അപ്പോൾ താരനും ഇതും കൂടിയിട്ട് ആകെ അൽക്കുൽത്താവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുത്തിട്ട് സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ, ഫുൾ വെള്ളം പോലെയാണ്. അപ്പോൾ ഇനി നമ്മളിത് ഹെയറിൽ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളിത് സ്കാൽപ്പിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ താരൻ പോകാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തണില്ലേ എന്നുള്ള രീതിയിൽ എത്തണം എന്നുള്ള രീതിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ അത് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ എടുത്തെടുത്തിട്ട് സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്കാൽപ്പിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഒരു ജെൻറ്റിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ അവിടെ നമ്മളുടെ ബാക്ക് വശത്തായിട്ടും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആര്യവേപ്പ് വന്നിട്ട് നമ്മളുടെ സ്കാൽപ്പിലുണ്ടാവുന്ന അഴുക്കും ബാക്ടീരിയാസൊക്കെ നീക്കം ചെയ്തിട്ട് നമ്മളുടെ താരനൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മളുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ടൊക്കെ വളരാൻ വേണ്ടിയിട്ടും ഈ നമ്മുടെ ഈ ആര്യവേപ്പ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും. കറ്റാർവാഴ നമ്മളുടെ താരനൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും ഹെയർ നല്ല സ്മൂത്തായിട്ടും നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ കറ്റാർവാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ താരനൊക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രീതിക്ക് നമുക്ക് സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ അകാല നര ഒഴിവാക്കാൻ വേണ്ടിയിട്ടും മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഹെയറിൽ ഒരു അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പു കണ്ടീഷണറും ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് അത്രയ്ക്ക് ഇഷ്ടമില്ല, നമ്മൾ പുറത്തേക്കൊക്കെ പോണ ആൾക്കാരാണ്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം വാഷ് ചെയ്ത് കളയാതെ നോക്കുന്നതാണ് നല്ലത്. നമ്മളുടെ തലയിൽ നല്ല താരനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ആയിട്ട് യൂസ് ചെയ്താൽ മതി. അടിപൊളി റിസൾട്ട് ആയിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അടിപൊളി റിസൾട്ട് തന്നെയാണ്. നല്ല താരനുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ താരനൊക്കെ വരുന്നുണ്ട് എന്ന് തോന്നലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടാതെ താരൻ ഒരുപാട് വരാതെയും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഇത് താരൻ പോകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ അകാലനര ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.